ഹായ് ഹലോ എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ babycare video ആണ്. അതായത് കുഞ്ഞുങ്ങളിൽ മലം പച്ച കളറിൽ കാണുന്നത് എന്തുകൊണ്ടാണ്, അതിൻ്റെ റീസൺ എന്താണ്, പേടിക്കേണ്ടതുണ്ടോ, എപ്പോഴും ഏത് കളറിൽ കാണുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്, അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ആയിട്ട് ആദ്യ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾ ഇപ്പം ഫസ്റ്റ് തുടക്കം മുതലേ ആണെങ്കിലും കുഞ്ഞായിരിക്കുമ്പോഴാണെങ്കിലും നമുക്ക് നമ്മളത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, കുഞ്ഞിൻ്റെ മലം എന്ത് നിറത്തിലാണെന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും നിറവ്യത്യാസം കണ്ടാലും നമുക്ക് പേടി തോന്നാറുണ്ട്. അപ്പം ആദ്യത്തെ ടൈമിൽ ഇപ്പോൾ ഒരു നവജാത ശിശു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് പാസ് ചെയ്യുന്നത് മെക്കോണിയാണ്. അതൊരു ബ്ലാക്ക് കളറ് ടൈപ്പായിരിക്കും ഫസ്റ്റത്തെ സ്റ്റൂൾ എന്ന് പറയുന്നത്, മെക്കോണിയം എന്ന് പറയുന്നത്. പിന്നീട് അതിൻ്റെ കളറ് മാറി മാറി ഒരു മസ്റ്റാർഡ് യെല്ലോ ഒക്കെ ആയി അങ്ങനെ ആണ് ചിലപ്പോൾ ഒരു ഗ്രീൻ കളറായിട്ട് അല്ലെങ്കിൽ പിന്നെ അത് യെല്ലോയിലേക്ക് കൺവേർട്ട് ആവാറാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. ഇനി ചില നേരങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഇതുപോലെ പച്ച കളറ് കാണാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പച്ച കളറിൽ കാണുന്നതെന്നാണ് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ബൈല് സെക്രീറ്റ് ചെയ്യുന്നത്, ബൈൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലിവറിൽ നിന്നാണ്. അപ്പം ലിവറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബൈല് മോഷനായിട്ട് ഇത് മിക്സ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പച്ച കളറ് ഉണ്ടാകുന്നത്. അപ്പോൾ കുടിക്കുന്ന ഭക്ഷണം, ഇപ്പോൾ പാലാണെങ്കിലും കുടിക്കുന്ന പാല് ഡൈജഷന് സഹായിക്കുന്നത് ഈ ബൈലുമായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് ഡൈജഷൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഗ്രീൻ കളർ ഉണ്ടാകുന്നത്. ചില സമയത്ത് ഇപ്പം അതിനുള്ള കുറച്ച് കാരണങ്ങൾ പറയാം. അപ്പം ഇനി പറയാൻ പോകുന്നത് എല്ലാ അമ്മമാരും അറിഞ്ഞിരിക്കേണ്ട, അതായത് കുഞ്ഞിൻ്റെ ഇങ്ങനെ പൂപ്പിൻ്റെ കളറ്, അതായത് ഈ മലം പോകുമ്പോൾ ഉള്ള കളറ് എന്താണെന്നുള്ളതും അതെന്തുകൊണ്ടാണെന്നുള്ളതും അമ്മമാർ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആറ് കാരണങ്ങൾ പറയാം. ഒന്ന്, ട്രാൻസിഷണൽ പൂപ്പെന്ന് പറയും. അതായത് ഒരു ട്രാൻസിഷൻ ഫേസ് ഉണ്ട്. അതായത് നമ്മൾ കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ മെക്കോണിയം, അതായത് ആദ്യത്തെ സ്റ്റൂളിനെ മെക്കോണിയം എന്ന് പറയും. അപ്പം അത് ഒരു ബ്ലാക്ക് കളറിലായിരിക്കും. പിന്നെ പാല് കുടിക്കുന്നതനുസരിച്ച് അതിൻ്റെ കളർ ചേഞ്ചായി ബ്രൗണ്, ബ്ലാക്ക് ബ്രൗണൊക്കെ ആയി മാറി അങ്ങനെ ഗ്രീന് ആവും, അങ്ങനെ മഞ്ഞയാവുന്ന ഒരു ട്രാൻസിഷണൽ ഒരു പീരീഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതുപോലെ പച്ച കളറ് പൂപ്പ് കാണാറുണ്ട്. പിന്നെ ഇത് വരുന്നത് ടീത്തിങ് ഫേസ്. ടീത്തിങ് ഫേസ് എന്ന് പറഞ്ഞാൽ പല്ല് ആറുമാസമൊക്കെ കഴിയുമ്പം പല്ല് മുളയ്ക്കുന്ന ടൈം ആവുമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഡ്രൂളിങ്ങും കൂടുതലായിരിക്കും, കുറേ തുപ്പലിങ്ങനെ ഒരുപാട് വരും, ഇറക്കും ഒക്കെ ചെയ്യും.
അപ്പോൾ ആ സലൈവയുടെ കണ്ടന്റ് കൂടുതൽ വരുമ്പോഴും ഈ പറഞ്ഞ പോലെ ഡൈജഷൻ്റെ വ്യത്യാസവും കാരണങ്ങളൊക്കെ കൊണ്ട് ഈ പൂപ്പ് ഗ്രീൻ കളറായിട്ട് വരാം. പിന്നെ ബേബിയുടെ ഡയറ്റ്, മൂന്നാമത്തെ കാരണമാണ് ബേബി ഡയറ്റ്. അതായത് ആറുമാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഇപ്പം ലീഫി നമ്മൾ ഓരോന്ന് പുതിയ പുതിയ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പം അതുപോലെ ചിലപ്പോൾ ലീഫി വെജിറ്റബിൾസിൻ്റെ ഗ്രീൻ കളർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അങ്ങനത്തെ ലീഫി ഒന്നും കുഞ്ഞ് പെട്ടെന്ന് ചവയ്ക്കുകയൊന്നും ചെയ്ത് അങ്ങനെ പെട്ടെന്ന് കഴിക്കുമ്പോഴും ആ ഒരു കളറ് പൂപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഇനി പാൽ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ ആണെങ്കിലും അവരുടെ ഇൻറ്റസ്റ്റൈനൽ മൂവ്മെൻറ്റ്സ് സ്പീഡിലാണ്, പെട്ടെന്ന് പെട്ടെന്നാണ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഗ്രീൻ കളറ് കാണും. പിന്നെ ഇൽനെസ് ആണ്, അതായത് അസുഖം, എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ്, ഡയറിയോ അല്ലെങ്കിൽ ഫ്ലൂ, സ്റ്റൊമക്ക് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും കുറേ പ്രാവശ്യം മലം പോകുമ്പം അതിതുപോലെ ഇപ്പോൾ ബോൾ മൂവ്മെൻറ്റ് സ്പീഡിലാവും, ഇൻറ്റസ്റ്റൈനൽ മൂവ്മെൻറ്റ് സ്പീഡിലാവുമ്പം ഈ പറഞ്ഞ പോലെ ബൈൽ മിക്സ് ചെയ്തിട്ട്, അതായത് ഡൈജഷൻ സഹായിക്കുന്നത് ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബൈൽ എന്ന് പറഞ്ഞ എൻസൈം വെച്ചിട്ടാണല്ലോ. അപ്പോൾ അത് മിക്സ് ചെയ്ത് അതിനൊരു കളർ ചേഞ്ച് ആവാനുള്ള ടൈം കിട്ടാതെ പെട്ടെന്ന് പെട്ടെന്ന് ഇൻറ്റസ്റ്റൈനൽ മൂവ്മെൻറ്റ് ഫാസ്റ്റായിട്ട് നടക്കുന്ന സമയമാണെങ്കിലും ഈ പറഞ്ഞ പോലെ പച്ച കളറിലായിട്ട് കാണാൻ പറ്റും. പിന്നെ വരുന്നത് fore milk hind milk hind milk imbalance എന്ന് പറയും. പാല് കുടിക്കുന്ന കുട്ടികളിൽ ഇപ്പോൾ കൊച്ചുങ്ങൾ പെട്ടെന്ന് വിശന്ന് കഴിയുമ്പം നമ്മൾ പാല് കൊടുക്കുമ്പം പെട്ടെന്ന് വലിച്ചു കുടിച്ചിട്ട് ഇച്ചിരി ടൈം കുടിച്ചിട്ട് പെട്ടെന്ന് നിർത്തുന്ന കുട്ടികളുണ്ട്. കുറേ നേരം കുടിക്കാതെ പെട്ടെന്ന് ആ ഒരു കിട്ടുന്ന പാല് കുടിച്ച് നിർത്തുന്നവരുണ്ട്. അപ്പം ഫോർ മിൽക്കും ഹൈൻ മിൽക്കും ഉണ്ട്. ഫോർ മിൽക്ക് എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കൊഴുപ്പ് കൂടിയതാണ്. അപ്പോൾ അതിൽ കൂടുതലും ലാക്ടോസ് കണ്ടന്റ് ആയിരിക്കും. പിന്നാലെ വരുന്ന ഹൈൻ മിൽക്കും കൂടെ കുടിച്ചാലേ അത് ദഹിക്കാനുള്ള ആ ഒരു പ്രോപ്പർ ബാലൻസ് വരുള്ളൂ. അപ്പോൾ ഹൈൻ മിൽക്ക് കൂടെ അതനുസരിച്ച് എത്താതെ വരുമ്പോൾ ദഹനത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാരണത്താലും ഇതുപോലെ പച്ച കളറ് കാണും. പിന്നെ വരുന്ന ആറാമത്തത് അമ്മയുടെ ഡയറ്റാണ്. അപ്പം അമ്മ കൂടുതൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഗ്രീൻ കളർ കണ്ട സാധനങ്ങളൊക്കെ കഴിക്കുന്ന ആളാണെങ്കിലും ഈ പറഞ്ഞ പോലെ ബേബിയുടെ മലത്തിലും ഈ പച്ച കളറ് കാണും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ മെയിനായിട്ട്. പിന്നെ മെഡിക്കേഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ അയൺ ഡ്രോപ്സ്, അയൺ കണ്ടന്റ് അടങ്ങിയ മരുന്നുകളൊക്കെ കുഞ്ഞിന് കൊടുക്കുകയാണെങ്കിൽ ബ്ലാക്കോ ഗ്രീനോ കളറായിട്ട് ഇതുപോലെ മലം പോകാറുണ്ട്. അത് അതിൻ്റെ കണ്ടൻറ്റ് അയൺ കണ്ടന്റ് ഉള്ളപ്പം റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഇപ്പം വലിയവർക്കാണെങ്കിലും അയൺ കണ്ടന്റുള്ള ഭക്ഷണം കഴിച്ച് കഴിയുമ്പം മലം കുറച്ച് മുറിയതായിട്ടോ അല്ലെങ്കിൽ ഡാർക്ക് കളറിൽ പോകാറുണ്ടല്ലോ. അതുപോലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ചിലപ്പോൾ ഗ്രീൻ കളറിലോ അല്ലെങ്കിൽ ഡാർക്ക് കളറിലായിട്ട് പോകാറുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്, പേടിക്കേണ്ടതൊന്നുമില്ല. നോർമലി പിന്നെ ഡൈജഷൻ കാര്യങ്ങൾ അതൊക്കെ നടന്നോളും. കുഞ്ഞിനത് ഇതിനോടൊപ്പം മറ്റെന്തെങ്കിലും വൊമിറ്റിങ്ങോ നിർത്താതെയുള്ള വൊമിറ്റിങ്, അല്ലെങ്കിൽ കുഞ്ഞ് ഇനാക്റ്റീവ് ആയിരിക്കുക, അല്ലെങ്കിൽ പനി, മറ്റുള്ള എന്തെങ്കിലും അസോസിയേറ്റഡ് ആയിട്ട് അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഉടനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത്. അതുപോലെ കളറിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഡാർക്ക് റെഡോ അല്ലെങ്കിൽ ബ്രൈറ്റ് റെഡോ നല്ല റെഡ് കളറായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അത് ബ്ലഡിൻ്റെ അംശമാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മറ്റു രോഗങ്ങളുടെ ഒരു ലക്ഷണമാണത്. പിന്നെ ഓഫ് വൈറ്റ് അല്ലെങ്കിൽ പെയിൽ വൈറ്റ് കളറ് ഉപ്പ് വന്നാലും നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ കറുപ്പ് കളർ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ കുഴപ്പമില്ല. പക്ഷേ ഒരുതരം ലൂസി ആയിട്ട് ഒരു ടാറിൻ്റെ പോലത്തെ അങ്ങനത്തെ കളറൊക്കെ ആണെങ്കിലും ഉടൻ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ അമ്മമാർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇത്രയൊക്കെയാണ് മലം പച്ച നിറത്തിൽ കാണുന്നതിനുള്ള.